നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. വിമാനങ്ങൾ അടിയന്തരമായി ലാൻഡ് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പെട്ടെന്നുള്ള സാങ്കേതിക തകരാറ്, അല്ലെങ്കിൽ മുന്നിൽ മറ്റൊരു അപകടം കാണുന്നതിന് പിന്നാലെ വിമാനം ലാൻഡ് ചെയ്യുന്നത്, അങ്ങനെ എത്രയെത്രയോ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. ഈ ഒരു വിമാനം വഴിതിരിച്ചു വിട്ടു, പിന്നീട് സേഫ് ലാൻഡിംഗ് നടത്തി, അത്തരത്തിലൊരു വാർത്തയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫ്ലൈ ദുബായ് വിമാനം ലക്നൗ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടു. ദുബായിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് പറന്ന വിമാനമാണ് വഴിതിരിച്ചുവിട്ടത്. വിമാനത്തിൽ ഇന്ധനം കുറവാണെന്ന അലേർട്ടിനെ തുടർന്നാണ് വിമാനം വഴിതിരിച്ചുവിട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ സംഭവത്തിന് പിന്നാലെ എയർലൈൻ തന്നെ വിശദീകരണവുമായി രംഗത്ത് വന്നു. എയർലൈൻ വ്യക്തമാക്കിയിരിക്കുന്നത് കാഠ്മണ്ഡുവിലെ പ്രതികൂല കാലാവസ്ഥയാണ് വിമാനം വഴിതിരിച്ചുവിടാൻ കാരണമായത് എന്നാണ്. ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കാഠ്മണ്ഡു അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട ഫ്ലൈ ദുബായ് FZ1133 എന്ന വിമാനമാണ് ലക്നൗ വിമാനത്താവളത്തിലേക്ക് വഴിതിരിച്ചുവിട്ടത്. യാത്രക്കാർക്ക് ലഘുഭക്ഷണവും വെള്ളവും നൽകിയ ശേഷം പ്രാദേശിക സമയം 10:15 വിമാനം യാത്ര തുടർന്നുവെന്നും ഫ്ലൈ ദുബായ് അധികൃതർ അറിയിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിൽ ഈ ഒരു വിമാനം പെട്ടെന്ന് തിരിച്ചിറക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഡിലേ വരുമ്പോൾ തീർച്ചയായിട്ടും അത് യാത്രക്കാരെ വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ എയർലൈൻ ഖേദം പ്രകടിപ്പിച്ചു. മറ്റൊരു വാർത്ത കൂടി നോക്കാം. നേപ്പാളിൽ സ്വകാര്യ എയർലൈൻ കമ്പനിയായ സീത എയർലൈൻസിന്റെ വിമാനം അടിയന്തരമായി ലാൻഡിംഗ് നടത്തി. 12 ഇന്ത്യൻ പൗരന്മാരും 3 നേപ്പാളി പൗരന്മാരും ഉൾപ്പെടെ ആകെ 15 യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു അടിയന്തരമായി ലാൻഡിംഗ് ചെയ്തത്. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എയർലൈൻ ഉദ്യോഗസ്ഥരാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. ഹൈഡ്രോളിക് തകരാറാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ലുക്ലയിൽ നിന്ന് റാമേചാപ്പിലേക്കുള്ള യാത്രാമധ്യേ സാങ്കേതിക തകരാർ നേരിട്ടതിനെ തുടർന്ന് വിമാനം കാഠ്മണ്ഡുവിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. വിമാനം പിന്നീട് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. മറ്റൊരു വാർത്ത കൂടി നോക്കാം. കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കുന്ന സംഭവം കഴിഞ്ഞ ദിവസം അരങ്ങേറി. മുംബൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള വിമാനമാണ് 1 മണിക്കൂർ പറന്ന ശേഷം തിരിച്ചിറക്കിയത്. രാവിലെ 5:40 മുംബൈയിൽ നിന്ന് പുറപ്പെട്ട വിമാനമാണ് തിരിച്ചിറക്കിയത്. മന്ത്രി AK Saseendran അടക്കം 50-ലേറെ യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. സാങ്കേതിക തകരാറ് കാരണം തിരിച്ചിറക്കി എന്നാണ് വിശദീകരണം. യാത്രക്കാർ സുരക്ഷിതരാണ്. ഇവർക്ക് മറ്റൊരു വിമാനം ഏർപ്പെടുത്തുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചു. മറ്റൊരു വാർത്ത കൂടി നോക്കാം. തിരുവനന്തപുരത്ത് നിന്നും കണ്ണൂർ വഴി മസ്കറ്റിലേക്ക് പോകുന്ന എയർ ഇന്ത്യ വിമാനം വൈകി. ഇതേ തുടർന്ന് യാത്രക്കാർ ദുരിതത്തിലായി. 45 യാത്രക്കാരുടെ യാത്രയാണ് മുടങ്ങിയത്. തിരുവനന്തപുരം കണ്ണൂർ വിമാനം സാങ്കേതിക പ്രശ്നത്തെ തുടർന്ന് വൈകുകയായിരുന്നു. ഇതോടെ രാവിലെ 9:10 കണ്ണൂർ മസ്കറ്റ് കണക്ഷൻ ഫ്ലൈറ്റ് കിട്ടാതെ യാത്ര മുടങ്ങി. ഇതോടെ വിസ കാലാവധി കഴിയുന്നവരും അവധി കഴിഞ്ഞ് ജോലിയിൽ പ്രവേശിക്കേണ്ടവരും അടക്കം ഒരുപാട് പേർ ബുദ്ധിമുട്ടിലായി. യാത്രക്കാർക്ക് ഭക്ഷണം ഉൾപ്പെടെ കിട്ടിയില്ല എന്നതടക്കമുള്ള പരാതി ശക്തമായിരുന്നു. അത്യാവശ്യക്കാരെ ബസ്സിൽ കരിപ്പൂരിലെത്തിച്ച് രാത്രി 11:15 വിമാനത്തിൽ യാത്രയ്ക്ക് സൗകര്യമൊരുക്കുമെന്ന് എയർ ഇന്ത്യ അറിയിച്ചിരുന്നു. എന്നാൽ ഈ യാത്രയ്ക്കുള്ള ടിക്കറ്റ് നൽകിയിട്ടില്ല എന്നതടക്കമുള്ള ഒരു പരാതിയൊക്കെ ആ സമയത്ത് യാത്രക്കാർ ഉന്നയിച്ചിരുന്നു.
മറ്റുള്ള യാത്രക്കാരെ കണ്ണൂരിലെ ഹോട്ടലിലേക്കാണ് മാറ്റിയത്. എന്തായാലും ഈ അസൗകര്യങ്ങളൊക്കെ മാറ്റി യാത്രക്കാർക്ക് യാത്ര തുടരാൻ സാധിച്ചു. വിമാനത്തിന് സാങ്കേതിക പ്രശ്നമുള്ളപ്പോൾ കണ്ണൂരിൽ നിന്ന് യാത്ര മുടങ്ങുമെന്ന മുന്നറിയിപ്പ് വിമാന കമ്പനി അധികൃതർ നൽകിയില്ല എന്ന് യാത്രക്കാർ കുറ്റപ്പെടുത്തുകയുണ്ടായി. മറ്റൊരു വാർത്ത കൂടി നോക്കാം. ഷിക്കാഗോയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം തിരിച്ചിറക്കി. അതിന്റെ കാരണം എന്താണ് എന്നതടക്കമുള്ള വിവരം പുറത്തു വരുന്നു. കുറേ കാലങ്ങൾക്ക് മുന്നേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. വിമാനത്തിലെ ടോയ്ലറ്റുകൾ പ്രവർത്തിക്കാത്തത് കാരണമാണ് വിമാനം തിരിച്ചിറക്കുന്ന സാഹചര്യമുണ്ടായത്. എയർ ഇന്ത്യ ആണ് വിശദീകരണം നൽകിയത്. എയർ ഇന്ത്യയുടെ ബോയിങ് 777-337ER വിമാനം ഷിക്കാഗോയിലെ ORD വിമാനത്താവളത്തിൽ നിന്നും പറന്ന് 10 മണിക്കൂറിന് ശേഷമാണ് തിരിച്ചിറക്കിയത്. ഫസ്റ്റ് ക്ലാസ്, ബിസിനസ്, ഇക്കോണമി ക്ലാസ്സുകളായി 340-ലധികം യാത്രക്കാരെ ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിമാനമാണിത്. ഫസ്റ്റ് ക്ലാസ് യാത്രക്കാർക്കുള്ള 2 പ്രത്യേക സൗകര്യമടക്കം 10 ടോയ്ലറ്റുകളായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ഒരെണ്ണം ഒഴികെ ബാക്കി മുഴുവൻ പ്രവർത്തനരഹിതമായതാണ് വിമാനത്തിന്റെ യാത്ര മുടങ്ങാൻ കാരണമായത്. തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, പ്ലാസ്റ്റിക് ബാഗുകൾ എന്നിവ കൊണ്ട് ടോയ്ലറ്റിന്റെ ശുചിമുറിയിലേക്കുള്ള പൈപ്പുകൾ അടഞ്ഞുകിടന്നതും പ്രശ്നത്തിലേക്ക് നയിച്ചു. യാത്ര തുടങ്ങി ഒരു മണിക്കൂറിനുള്ളിൽ ആദ്യം ചില ശുചിമുറികളിൽ പ്രശ്നം കണ്ടു. 12-ൽ 8 ഉപയോഗിക്കാൻ സാധിക്കില്ലെന്ന് കണ്ടെത്തി. ഇതോടെ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഗണിച്ച് വിമാനം തിരികെ ഇറക്കുകയായിരുന്നുവെന്ന് എയർ ഇന്ത്യ വക്താവ് അറിയിച്ചു. വിമാനം അറ്റ്ലാന്റിക് സമുദ്രത്തിന് മുകളിൽ എത്തിയപ്പോഴാണ് സംഭവം കണ്ടെത്തുന്നത്. യൂറോപ്യൻ വിമാനത്താവളങ്ങളിലെ രാത്രികാല പ്രവർത്തനങ്ങൾക്ക് നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതിനാലാണ് ചിക്കാഗോയിലേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചതെന്നാണ് എയർ ഇന്ത്യ പിന്നീട് വിശദീകരിച്ചത്. ഷിക്കാഗോയിൽ വിമാനമിറങ്ങിയ ശേഷം യാത്രക്കാർക്ക് താമസ സൗകര്യം ഒരുക്കിയിരുന്നതായും യാത്രക്കാരെ ലക്ഷ്യസ്ഥാനത്തേക്ക് കൊണ്ടുപോകുന്നതിന് ബദൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നുവെന്നും എയർ ഇന്ത്യ പ്രസ്താവനയിലൂടെ പിന്നീട് അറിയിച്ചു. അതേസമയം മറ്റൊരു വാർത്ത കൂടി. വിമാന സർവീസ് റദ്ദ് ചെയ്തത് കാരണം യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന യാത്രക്കാരന് എയർ ഇന്ത്യ 50,000 രൂപ നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകാൻ തിരുവനന്തപുരം ഉപഭോക്തൃ തർക്ക പരിഹാര കോടതി ഉത്തരവായി. രാഷ്ട്രീയ, സാമൂഹിക, സാമുദായിക പ്രവർത്തകനായ ചവറ CK Sasidharan പിള്ളയ്ക്കാണ് നഷ്ടപരിഹാരം അനുവദിച്ചത്. ഇന്ത്യൻ ഡയറി അസോസിയേഷന്റെ ഡയറി ഇൻഡസ്ട്രി കോൺഫറൻസിൽ പങ്കെടുക്കുന്നതിന് ചെന്നൈയിൽ പോകുന്നതിനാണ് 2013 ഡിസംബർ 12-ന് രാവിലെ 6:30-ക്ക് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന വിമാനത്തിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. വിമാനത്താവളത്തിൽ നേരത്തെ എത്തിയ ശശിധരൻ പിള്ളയ്ക്ക് ബോർഡിംഗ് പാസ് നൽകി. അതിനുശേഷമാണ് സർവീസ് റദ്ദ് ചെയ്തു എന്ന് അറിയിച്ചത്. വിമാനം റദ്ദ് ചെയ്തത് കാലേക്കൂട്ടി അറിയിച്ചിട്ടില്ല. പകരം വിമാനം ഏർപ്പെടുത്തുകയോ മറ്റു സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. ഇതിന്റെ ഉത്തരവാദിത്തം കാണിക്കാത്തതിനും ദേശീയ സമ്മേളനത്തിൽ യഥാസമയം പങ്കെടുക്കാൻ കഴിയാതിരുന്നത് മൂലമുണ്ടായ ബുദ്ധിമുട്ടുകൾക്കുമുള്ള നഷ്ടപരിഹാരമായാണ് തുക അനുവദിച്ചത്. അതേസമയം ഈയിടയ്ക്കുണ്ടായ മറ്റൊരു വാർത്ത കൂടി. വിമാനം ലാൻഡ് ചെയ്തതിന് തൊട്ടു പിന്നാലെ പൈലറ്റ് ഹൃദയാഘാതത്തെ തുടർന്ന് മരിച്ച സംഭവം ഈയിടയ്ക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ പൈലറ്റായ അർമാനാണ് മരിച്ചത്. ശ്രീനഗറിൽ നിന്നുള്ള വിമാനം ഡൽഹി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ സുരക്ഷിതമായി ലാൻഡ് ചെയ്തതിന് പിന്നാലെ ഹൃദയാഘാതം ഉണ്ടാവുകയായിരുന്നു. കോക്പിറ്റിൽ ഛർദ്ദിച്ചതായും റിപ്പോർട്ടുണ്ട്. മാത്രമല്ല വിമാനത്താവളത്തിലെ എയർലൈനിന്റെ ഡിസ്പാച്ച് ഓഫീസിൽ കുഴഞ്ഞു വീഴുകയും ചെയ്തു. ഉടൻ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും അവിടെ എത്തിയപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. ജീവനക്കാരന്റെ മരണത്തിൽ എയർ ഇന്ത്യ ദുഃഖം രേഖപ്പെടുത്തി. അടുത്തിടെയാണ് അദ്ദേഹം വിവാഹിതനായത്. മറ്റൊരു വാർത്ത കൂടി നോക്കാം. മദ്യപിച്ച് വിമാനത്തിനുള്ളിൽ ബഹളം വെച്ച യാത്രക്കാരൻ. UKയിലെ മാഞ്ചസ്റ്ററിൽ നിന്നും ഗ്രീസിലെ റോട്ടിലേക്ക് പോവുകയായിരുന്ന റെയിൻ എയറിലാണ് സംഭവങ്ങൾ അരങ്ങേറിയത്. യാത്രക്കാരൻ മദ്യപിച്ച് പൂസായി വിമാനത്തിൽ വെച്ച് ബഹളം വെച്ചു. സീറ്റിലിരിക്കാൻ മറ്റുള്ളവർ ആവശ്യപ്പെട്ടു, പക്ഷെ അതിന് തയ്യാറായില്ല. ഒടുവിൽ മറ്റ് യാത്രക്കാർക്ക് ഇയാളൊരു ശല്യമായി മാറി. ഇതോടെ ക്യാബിൻ ക്രൂ സംഭവത്തിൽ ഇടപെട്ടു. അയാളെ സീറ്റിൽ കെട്ടിയിട്ടു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതോടെ വിമാനം ലാൻഡ് ചെയ്യാൻ വൈകി. ലാൻഡ് ചെയ്യുന്നതിനിടെയാണ് മദ്യപിച്ച് ഇയാൾ ഈ വിമാനത്തിനുള്ളിൽ ഇത്തരത്തിൽ പെരുമാറിയത്. ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. മദ്യപിച്ച് യാത്രക്കാരൻ വിമാനത്തിൽ ബഹളം വെച്ചതിനെ തുടർന്ന് ക്യാബിൻ ക്രൂ അംഗങ്ങൾ പരിശോധിക്കുകയും ഇയാളുടെ കൈവശത്തിൽ നിന്ന് 2 കുപ്പി മദ്യം കണ്ടെത്തുകയും ചെയ്തു. ഇവ ക്യാബിൻ ക്രൂ അംഗങ്ങൾ പിടിച്ചെടുത്തു. തനിക്ക് കൂടുതൽ മദ്യം വേണമെന്ന് പറഞ്ഞായിരുന്നു ഇയാൾ ബഹളം വെച്ചത്. മാത്രമല്ല ആക്രമിക്കാനും ശ്രമിച്ചു. ഇതിനിടെ വിമാനം ലാൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പക്ഷേ ഈ സമയം ഇയാൾ തന്റെ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഇരിക്കാൻ ക്യാബിൻ ക്രൂ അംഗങ്ങൾ പറഞ്ഞു. പക്ഷേ ഇരുന്നില്ല. തുടർന്നാണ് എല്ലാ യാത്രക്കാരും കൂടി ചേർന്ന് ഇയാളെ കെട്ടിയിട്ടത്. ഈ സംഭവങ്ങൾ നടക്കുന്നതിനിടെ പോലീസിൽ വിവരം അറിയിച്ചിരുന്നു. വിമാനം ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ എത്രയെത്ര സംഭവങ്ങൾ വിമാനയാത്രയ്ക്കിടെ ഈ വിമാനയാത്രക്കാർ അല്ലെങ്കിൽ വിമാന ജീവനക്കാരൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നു ഓരോ സംഭവങ്ങൾ. പ്രത്യേകിച്ച് ഈ അടിയന്തര ലാൻഡിംഗ് ഒക്കെ യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. അവരുടെ സമയനഷ്ടം, പിന്നെ ഈ സാങ്കേതിക തകരാറുകൾ, അത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടാണ് അടിയന്തര ലാൻഡിംഗ് നടത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അവരുടെ ജീവന് നല്ലത് തന്നെയാണ്. എങ്കിൽ പോലും അവർക്ക് വലിയ രീതിയിലുള്ള ഒരു സമയനഷ്ടം, ലക്ഷ്യസ്ഥാനത്ത് കൃത്യസമയത്ത് എത്താൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് സൃഷ്ടിക്കാറുണ്ട്.